ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് ഈശോനാഥൻ വെളിപ്പെടുത്തിക്കൊടുത്ത പീഡാനുഭവധ്യാനം 24 മണിക്കൂർ പീഡയനുഭവിക്കുന്ന ഈശോയോടൊത്ത് എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. പീഡാനുഭവ മണിക്കൂറുകളെ ധ്യാനിക്കുന്നവർക്ക് ഈശോ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ. ലൂയിസ പിക്കറേത്ത വിശുദ്ധ അനുസരണത്തിൻ കീഴിൽ 36 വാല്യങ്ങളായി എഴുതിയ ഗ്രന്ഥത്തിൻ്റെ വിവിധ വാല്യങ്ങളിൽ കൊടുത്തിരിക്കുന്നവ. എൻ്റെ നല്ല ദൈവമേ, എന്നോട് അവിടുന്ന് ആവശ്യപ്പെട്ട പ്രകാരം അവിടുത്തെ ഈ 24 മണിക്കൂർ ധ്യാനം നടത്തുന്നവർക്ക് അവിടുന്ന് എന്തനുഗ്രഹമാണ് നൽകുക എന്ന് എന്നോട് പറയണമേ. അവിടുന്ന് പ്രതിവചിച്ചു, എൻ്റെ മകളെ, ഇത് നിൻ്റെ പ്രവൃത്തിയായിട്ടല്ല ഞാനിതിനെ കണക്കാക്കുന്നത്, മറിച്ച് എൻ്റെ തന്നെ പ്രവൃത്തിയായിട്ടാണ്. അതുകൊണ്ട് എൻ്റെ തന്നെ യോഗ്യതകൾ മുഴുവൻ ഞാൻ നിനക്ക് നൽകും. ഞാൻ തന്നെ എൻ്റെ പീഡനങ്ങൾ ഒരിക്കൽ കൂടി അനുഭവിച്ചാലെന്ന പോലെ അതിൻ്റെ എല്ലാ കൃപകളും നിൻ്റെ ആത്മാവിൻ്റെ ഒരുക്കത്തിന് അനുസൃതമായി ഞാൻ നൽകും. അത് നിനക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൽകും. സ്വർഗത്തിൽ ഈ ആത്മാക്കളെ മുൻനിരയിൽ തന്നെ ഞാൻ സ്ഥാപിക്കും. എൻ്റെ പീഡാനുഭവ ധ്യാനത്തിൽ അവർ ചിലവഴിച്ച മണിക്കൂറുകൾക്ക് പകരമായി ഞാൻ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അമ്പുകൾ അവരിലേക്ക് എയ്യും. അവരും എനിക്കായി ഇപ്രകാരമുള്ള അമ്പുകൾ അയക്കും. അനുഗ്രഹീതരായവരുടെ മനോഹരമായ കൈമാറ്റം ആയിരിക്കും അത്. ഞാൻ എഴുതിയ പീഡാനുഭവ ധ്യാനത്തിൻ്റെ മണിക്കൂറുകളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അതിന് ദണ്ഡവിമോചനങ്ങൾ ഒന്നും നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അതിന് ദണ്ഡവിമോചനങ്ങൾ ഭാവിയിൽ നൽകപ്പെടുകയില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരിക്കുമ്പോൾ എൻ്റെ ഏറ്റവും ശക്തനായ ഈശോ അവൻ്റെ വലിയ പ്രശാന്തതയോടെ എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, ദണ്ഡവിമോചനം കൽപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകളിലൂടെ നിനക്ക് വളരെ കുറച്ച് കൃപകൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്നാൽ എൻ്റെ പീഡാനുഭവ മണിക്കൂറുകൾ എൻ്റെ തന്നെ പ്രാർത്ഥനയാണ്, എൻ്റെ പരിഹാരവും. അതിനാൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട പരിപൂർണ സ്നേഹവുമാണത്. ഒരു പക്ഷേ ഞാനേറ്റ അടിപ്പിണരുകൾ ലോകം മുഴുവനും വേണ്ടിയുള്ള കൃപകളാക്കി മാറ്റിക്കൊണ്ട് എത്രയോ പ്രാവശ്യം ഈ മണിക്കൂർ ഒന്നിച്ചായിരിക്കാൻ വേണ്ടി നിന്നോട് ഐക്യപ്പെട്ടിരിക്കുന്നു എന്നത് നീ മറന്നുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് എൻ്റെ സന്തോഷം എത്രയെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ദണ്ഡവിമോചനങ്ങളല്ല, വിലമതിക്കാനാവാത്ത മൂല്യമുള്ള എൻ്റെ സ്നേഹം കൊണ്ടാണ് ഞാൻ നിന്നെ പൊതിയുന്നത്. അങ്ങനെ പരിപൂർണ സ്നേഹത്താൽ മാത്രം ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ എൻ്റെ സ്നേഹം നിനക്കായി പുതിയ മാനങ്ങൾ കണ്ടെത്തുന്നു. കാരണം സൃഷ്ടികൾ എനിക്ക് ആശ്വാസം തരണമെന്നും അങ്ങനെ അവർ തങ്ങളുടെ സൃഷ്ടാവിൻ്റെ സ്നേഹത്തിലേക്ക് പ്രവേശിക്കണം എന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
ഇത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എത്രമാത്രം ത്യാഗമാണ് കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഈ അനുഗ്രഹീത മണിക്കൂറുകളെക്കുറിച്ച് എഴുതുന്നതിനുള്ളത്. പ്രത്യേകിച്ചും ഞാനും എൻ്റെ ഈശോയും മാത്രം അറിയുന്ന ചില ആന്തരിക കാര്യങ്ങൾ എഴുതേണ്ടി വരുമ്പോൾ അവയ്ക്ക് പകരമായി എനിക്കെന്താണ് ഈശോ തരിക? തൻ്റെ മാധുര്യം നിറഞ്ഞ സ്വരം എന്നെ കേൾപ്പിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, എൻ്റെ മകളെ, എൻ്റെ പീഡാനുഭവ മണിക്കൂറുകളെക്കുറിച്ച് എഴുതുന്നതിന് പകരമായി നീ എഴുതുന്ന ഓരോ വാക്കിനും നിനക്ക് ഞാനൊരു ചുംബനം തരാം, ഒരു ആത്മാവിനെ. എൻ്റെ സ്നേഹമേ, അത് എനിക്കുള്ള പ്രതിഫലം. ഈ ഭക്താഭ്യാസങ്ങൾ നടത്താനിരിക്കുന്നവർക്കോ, എൻ്റെ ഇഷ്ടമനുസരിച്ച് എന്നോടൊത്ത് ഇത് പ്രാർത്ഥിക്കുന്ന ആത്മാക്കൾക്ക് ഓരോ വാക്കിനും ഒരാത്മാവിനെ വീതം ഞാൻ നൽകും. ഇതിൻ്റെ ഫലപ്രാപ്തിയുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത് ഒരാത്മാവ് എന്നോട് എത്രമാത്രം ഐക്യപ്പെടുന്നു എന്നതിൻ്റെ കൂടുതൽ കുറവനുസരിച്ചാണ്. എൻ്റെ തിരുഹിതത്തിന് അനുസൃതം അവരിത് നടത്തുമ്പോൾ അവരെന്നിൽ മറയപ്പെടുകയും ഞാൻ തന്നെ അത് നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഓരോ വാക്കിലും ഞാൻ ആഗ്രഹിക്കുന്ന കൃപകളെല്ലാം നിറയ്ക്കാൻ എനിക്ക് കഴിയുന്നു. ഓരോ പ്രാവശ്യവും അവരിത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അപ്രകാരം ചെയ്യും. ഇത്രമാത്രം ത്യാഗം സഹിച്ച് പീഡാനുഭവ മണിക്കൂറുകളെക്കുറിച്ച് ഞാൻ എഴുതിയിട്ട് വളരെ ചുരുക്കം ആത്മാക്കൾ മാത്രമേ അതിൽ നിന്ന് ഫലം നേടുന്നുള്ളൂ എന്ന് ഒരിക്കൽ ഈശോയോട് ഞാൻ പരാതിപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, എൻ്റെ മകളെ, പരാതിപ്പെടല്ലേ. കുറച്ചുപേരല്ല, ഒരാളേ ഉള്ളൂ എങ്കിലും നീ സന്തോഷവതിയായിരിക്കണം. ഒരേ ഒരു ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി ആയാൽ പോലും ഞാൻ എൻ്റെ സഹനങ്ങൾ മുഴുവൻ സഹിക്കുമായിരുന്നില്ലേ? ഇത് നീയും ശ്രമിക്കണം. കുറച്ചു പേർക്ക് മാത്രമേ പ്രയോജനപ്പെടുന്നുള്ളൂ എന്ന് പറഞ്ഞ് നീ ഒരിക്കലും നന്മ ചെയ്യാതിരിക്കരുത്. എത്രയധികം നന്മയുണ്ടെങ്കിലും അതിൽ നിന്നൊന്നും ഫലം എടുക്കാത്തവർക്ക് വേണ്ടി എല്ലാ തിന്മയും മാറ്റിവെക്കുക. എൻ്റെ സഹനങ്ങൾ മനുഷ്യവംശം മുഴുവനും വേണ്ടിയാണ്. അത് എല്ലാവരെയും രക്ഷിക്കാൻ പര്യാപ്തവുമാണ്. ഞാനത് അങ്ങനെ ആഗ്രഹിച്ചു. ആഗ്രഹപ്രകാരമുള്ള യോഗ്യതകൾ നേടുകയും ചെയ്തു. അവയിൽ നിന്ന് വളരെ കുറച്ചു മാത്രം ഫലമെടുക്കുന്നവരുടെ ഇടുങ്ങിയ മനസ്സിനനുസരിച്ചല്ല, നിന്റെ ഇഷ്ടം എൻ്റെ ഹിതത്തോട് എത്രമാത്രം ഇഴുകിച്ചേരുന്നോ അതിനനുസരിച്ച് നിനക്ക് പ്രതിഫലം ലഭിക്കും. നന്മ ചെയ്യാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവർക്ക് വേണ്ടി നീക്കിവെച്ചിരിക്കുന്നതാണ് എല്ലാ തിന്മകളും. ഈ മണിക്കൂറുകൾ വളരെ വിലപ്പെട്ടവയാണ്. കാരണം എൻ്റെ മർത്യ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ മണിക്കൂറുകൾ തന്നെയാണിത്. പരിശുദ്ധ കുർബാനയിലെ എൻ്റെ സാന്നിധ്യത്തിലൂടെ തുടരുന്ന മണിക്കൂറുകളും. എൻ്റെ ഈ സഹന മണിക്കൂറുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ തന്നെ സ്വരവും എൻ്റെ തന്നെ പ്രാർത്ഥനയും കേൾക്കുന്നു. എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുകയും എല്ലാവർക്കും വേണ്ടി പരിഹാരമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാത്മാവിൻ്റെ സന്നദ്ധത കാണുമ്പോൾ ഞാൻ സംവഹിക്കപ്പെടുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ ഞാൻ ഈ ആത്മാവിൽ വന്ന് വാസമാക്കുന്നു. അങ്ങനെ അവൾ തുടങ്ങി വെച്ചത് അവളിൽ ഞാൻ പൂർത്തിയാക്കുന്നു. ഓരോ പട്ടണത്തിലും എൻ്റെ പീഡാനുഭവത്തെ ധ്യാനിക്കുന്ന ഒരാത്മാവെങ്കിലും ഉണ്ടെങ്കിലെന്ന് എത്രയധികമായി ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ തന്നെ സാന്നിധ്യം അനുഭവപ്പെടുകയും എൻ്റെ നീതിയുടെ ഭാരം കുറഞ്ഞതായി അനുഭവപ്പെടുകയും ചെയ്യുമായിരുന്നു.
ഒരു ദിവസം വൈകുന്നേരം 4 മണിക്ക് പരിശുദ്ധ അമ്മയോടൊപ്പം അവളുടെ കയ്പ് നിറഞ്ഞ സഹനങ്ങളിൽ പങ്കുപറ്റിക്കൊണ്ട് ഈശോയുടെ കബറടക്കം ധ്യാനിച്ചുകൊണ്ട് തിരുമണിക്കൂർ നടത്തുകയായിരുന്നു. വല്ലപ്പോഴും ഇങ്ങനെ നടത്തുമെന്നല്ലാതെ സ്ഥിരമായി അപ്രകാരം ചെയ്യുന്ന ഒരു പതിവ് എനിക്കില്ലായിരുന്നു. അനുഗ്രഹീതനായ ഈശോ തൻ്റെ എല്ലാ സ്നേഹത്തോടും കൂടി വന്ന് കേണപേക്ഷിക്കുന്നത് പോലെ എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, എന്നോടുള്ള സ്നേഹത്തെ പ്രതി, എൻ്റെ അമ്മയോടുള്ള ബഹുമാനത്തെ പ്രതി എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാതെ അവളോടൊപ്പമായിരിക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്. എൻ്റെ അമ്മയ്ക്കും താൻ ഒരിക്കൽ കൂടി ഭൂമിയിൽ ജീവിച്ചാൽ എന്ന പോലെയും അവിടെ അവൾ എനിക്ക് കരേറ്റിയ മഹത്വവും സ്നേഹവും വീണ്ടും ഒരിക്കൽ കൂടി നൽകുന്നത് പോലെയും അനുഭവപ്പെട്ടു. അതേസമയം എനിക്ക് എൻ്റെ അമ്മ ഒരിക്കൽ കൂടി ഭൂമിയിൽ ആയിരുന്നാൽ എന്ന പോലെ അവളുടെ മൃദുലതയും അവളുടെ സ്നേഹവും അവൾ എനിക്ക് തന്ന മഹത്വവുമൊക്കെ ഞാനും അനുഭവിച്ചു. അതുകൊണ്ട് നിന്നെ ഞാൻ എൻ്റെ അമ്മയെപ്പോലെ കരുതും. എൻ്റെ മകളെ, പീഡാനുഭവത്തിൻ്റെ ഈ മണിക്കൂർ നീ ആവർത്തിക്കുന്നത് കാണുമ്പോൾ എനിക്കുള്ള സന്തോഷത്തെക്കുറിച്ച് നീ അറിഞ്ഞിരുന്നെങ്കിൽ എപ്പോഴും അത് ആവർത്തിക്കുക, വീണ്ടും വീണ്ടും. നിനക്ക് ഒരുപാട് ആനന്ദം ഉണ്ടാകും. ശരിയാണ്, എൻ്റെ വിശുദ്ധർ എൻ്റെ സഹനത്തെക്കുറിച്ച് ധ്യാനിക്കുകയും അതിനാൽ എടുക്കപ്പെടുകയും ഞാൻ എത്രമാത്രം സഹിച്ചെന്ന് കണ്ട് കണ്ണീരണിയുകയും എന്നോട് സഹതപിക്കുകയും എൻ്റെ സഹനത്തോടുള്ള സ്നേഹത്താൽ വിഴുങ്ങപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇതുപോലെ ക്രമപ്പെടുത്തിയ ഈ രീതിയിലുള്ള ഒരു ധ്യാനമല്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊരു സന്തോഷം എനിക്ക് തരുന്ന ആദ്യത്തെ ആൾ നീയാണ് എന്നെനിക്ക് പറയാൻ പറ്റും. എൻ്റെ ജീവിതവും ഞാൻ സഹിച്ചതും മണിക്കൂർ തോറും നീ നിൻ്റെ ഉള്ളിൽ ധ്യാനിക്കുന്നത് ഏറെ മഹത്തരവും പ്രത്യേകതയുള്ളതുമാണ്. അതുകൊണ്ട് ഓരോ മണിക്കൂറിലും നിനക്ക് ഈ പോഷണം തരികയും ഞാനും അതുതന്നെ നിന്നോടൊപ്പം ഭക്ഷിക്കുകയും നീ ചെയ്യുന്നത് ഞാനും നിന്നോടൊപ്പം ചെയ്യുകയും ചെയ്യുമെന്ന് നീ മനസ്സിലാക്കുക. പുതിയ പ്രകാശത്താലും കൃപകളാലും ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും എന്നറിയുക. കൂടാതെ നിന്റെ മരണശേഷം ഭൂമിയിൽ ഓരോ പ്രാവശ്യവും ആത്മാക്കൾ ഈ പീഡാനുഭവ മണിക്കൂർ ധ്യാനിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നെ ഞാൻ പുതിയ പ്രകാശവും മഹത്വവും ധരിപ്പിക്കും. ഞാൻ പീഡാനുഭവത്തിൻ്റെ തിരുമണിക്കൂർ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ സ്നേഹനിധിയായ ഈശോ എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, ഈ ലോകം എൻ്റെ സഹനങ്ങളെല്ലാം അനുദിനം പുനരാവർത്തിക്കാനിടയാക്കുന്നു. കാരണം എൻ്റെ അത്യുന്നതി മനുഷ്യവംശം മുഴുവനെയും എല്ലാ തലങ്ങളിലും ആവരണം ചെയ്തു നിൽക്കുന്നതുകൊണ്ട് ആണികളും മുൾമുടിയും ചമ്മട്ടിയടിയും പരിഹാസങ്ങളും തുപ്പലും മറ്റെല്ലാ പീഡകളും സ്വീകരിക്കാൻ ഞാൻ നിർബന്ധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ പീഡാനുഭവ മണിക്കൂറുകൾ ധ്യാനിക്കുന്ന ആത്മാക്കളുടെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ എൻ്റെ ആണികൾ ഊരി മാറ്റപ്പെട്ടതായും മുറിവുകൾ സുഖപ്പെട്ടതായും തുപ്പലുകൾ തുടച്ചു മാറ്റപ്പെട്ടതായും എന്നോട് ചെയ്യപ്പെടുന്ന എല്ലാ തിന്മകൾക്കും പരിഹാരം ചെയ്യപ്പെട്ടതായും അനുഭവപ്പെടുന്നു. ഈ ആത്മാക്കളുടെ സാന്നിധ്യം എനിക്ക് ആശ്വാസം പകരുന്നു എന്നറിയുന്ന ഞാൻ അവരിലേക്ക് കൂടുതൽ കൂടുതൽ ചായുന്നു. ഇതുകൂടാതെ തിരുമണിക്കൂർ ധ്യാനത്തെക്കുറിച്ച് അനുഗ്രഹീതനായ എൻ്റെ ഈശോ ഇങ്ങനെയും കൂട്ടിച്ചേർത്തു: എൻ്റെ മകളെ, ഈ തിരുമണിക്കൂർ ധ്യാനം വഴി ആത്മാക്കൾ എൻ്റെ ചിന്തകൾ തങ്ങളുടെ ചിന്തകളാക്കി മാറ്റുന്നു.
എൻ്റെ പരിഹാരങ്ങളും പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും വാത്സല്യങ്ങളും എൻ്റെ ഏറ്റവും ആന്തരികമായതെല്ലാം അവരുടെ സ്വന്തമാക്കി മാറ്റുന്നു. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിൽ ഉയർന്നു വന്നിട്ട് എൻ്റെ ദൗത്യങ്ങൾ തന്നെ സഹരക്ഷകരെന്ന പോലെ ഏറ്റെടുത്തുകൊണ്ട് ഇതാ ഞാൻ എന്നെ അയച്ചാലും എന്നവർ പറയും. എല്ലാവർക്കും വേണ്ടി പരിഹാരം ചെയ്യാനും എല്ലാവർക്കും വേണ്ടി ഉവ്വ് എന്ന് പറയാനും എല്ലാവർക്കും വേണ്ടി കൃപയാചിക്കാനും അവർ തയ്യാറാണ്. പീഡാനുഭവത്തിൻ്റെ തിരുമണിക്കൂർ ഞാൻ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഈശോ എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, എൻ്റെ മർത്യ ജീവിതകാലത്ത് ആയിരക്കണക്കിന് മാലാഖാമാരുടെ ഒരു വലിയ നിര തന്നെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ ചെയ്ത എല്ലാ പ്രവൃത്തികളും ശേഖരിക്കാനായി എൻ്റെ കാൽച്ചുവടുകൾ, എൻ്റെ ജോലി, എൻ്റെ വാക്കുകൾ, എൻ്റെ നെടുവീർപ്പുകൾ, എൻ്റെ വേദനകൾ, എൻ്റെ ഓരോ രക്തത്തുള്ളികളും എല്ലാം എല്ലാം ശേഖരിക്കാൻ എൻ്റെ ദൈവികാധികാരത്തിന് കീഴ്പ്പെട്ട മാലാഖാമാരായ അവർ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിവർത്തിക്കാൻ തയ്യാറായി. എനിക്ക് മഹത്വം നൽകിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന ഓരോന്നും പിതാവിങ്കലേക്ക് എത്തിക്കുകയും തിരികെ വരികയും ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ മാലാഖാമാർക്ക് ഒരു പ്രത്യേക ദൗത്യമുണ്ട്. എൻ്റെ ജീവിതവും എൻ്റെ സഹനങ്ങളും എൻ്റെ രക്തവും മുറിവുകളും എൻ്റെ പ്രാർത്ഥനകളും ഒക്കെ ഓർത്ത് ധ്യാനിക്കുന്ന ആത്മാക്കളുടെ ചുറ്റും അവർ വരികയും അതെല്ലാം ശേഖരിച്ച് എൻ്റെ സന്നിധിയിലെത്തിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാലാഖാമാർ വളരെ സന്തോഷഭരിതരായി ബഹുമാനത്തോടെ ഈ ആത്മാക്കൾ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ച് അവരോടൊപ്പം പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും പിടിച്ചെടുത്ത് ആവർത്തിക്കാൻ മാലാഖാമാർ കാത്തു നിൽക്കുന്നു എന്നറിയുമ്പോൾ ഓരോ ആത്മാവും എത്ര ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഈ പ്രാർത്ഥന നടത്തണം. അവിടുന്ന് ഇങ്ങനെ കൂട്ടിച്ചേർത്തു, സൃഷ്ടികളിൽ നിന്നും ഞാൻ സ്വീകരിച്ച എണ്ണമില്ലാത്ത കയ്പിന് ശേഷം എനിക്ക് കിട്ടുന്ന മാധുര്യത്തിൻ്റെ ചെറിയ തുള്ളികളാണിവ. പക്ഷേ വലിയ അളവ് കയ്പുനീരിന് പകരം വളരെ വളരെ കുറച്ച് മാധുര്യമേ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് കൂടുതൽ ഐക്യപ്പെടുക, കൂടുതൽ ഐക്യപ്പെടുക. എൻ്റെ പീഡാനുഭവ ധ്യാനങ്ങൾ നീ വായിക്കുമ്പോൾ ഞാൻ നിന്നിലുള്ളതുകൊണ്ട് നിൻ്റെ ആത്മാവിൻ്റെ വക്ക് വരെ ഞാൻ നിറയ്ക്കുകയും ഏറ്റവും ഹൃദ്യമായ കാര്യങ്ങൾ നിനക്ക് വെളിപ്പെടുത്തി തരികയും ചെയ്യും. അത് ധ്യാനിക്കുന്നവരെല്ലാം എൻ്റെ ജീവിതം അവരിലേക്ക് പകർത്തും. എൻ്റെ സ്നേഹം, ആത്മാക്കൾക്കായുള്ള ദാഹം, എൻ്റെ ഹൃദയമിടിപ്പുകൾ, ശ്വാസം എല്ലാം. അങ്ങനെ ഞാൻ നിന്നോട് സാധാരണയിൽ കൂടുതൽ സംസാരിക്കുകയും സംസാരിച്ചു കഴിഞ്ഞ് ഞാൻ മറഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പോൾ നീ എന്നെ അന്വേഷിക്കുകയും അവിടുന്ന് മാറിപ്പോയി എന്നെന്നോട് പറയുകയും ചെയ്യും. ഞാൻ നിൻ്റെ അന്തരാളത്തിൽ സംസാരിക്കുമ്പോൾ നീ അവ നിൻ്റെ സ്വരത്തിൽ ആവർത്തിക്കാതിരുന്നാൽ ഞാൻ പറയുന്നു, നീ എൻ്റെ സ്നേഹപ്രവാഹത്തെ ഇനിയും കൂടുതൽ തടസ്സപ്പെടുത്തുകയാണ്. ഞാൻ എന്നിൽ നിന്ന് പുറത്തു കടന്നതായി ഞാൻ കണ്ടെത്തി. എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന അനേകം ആത്മാക്കളുടെ ഇടയിലായിരുന്നു ഞാൻ. അവർ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളും വിശുദ്ധരുടെ ആത്മാക്കളുമായിരുന്നു. ഈ നാളുകളിൽ മരിച്ച ഒരു മനുഷ്യൻ്റെ കാര്യം അവർ സൂചിപ്പിച്ചു. അവരെന്നോട് പറഞ്ഞു, പീഡാസഹന മണിക്കൂറുകളുടെ അടയാളമില്ലാതെ ഒരാത്മാവ് പോലും ശുദ്ധീകരണ സ്ഥലത്ത് കടന്നു വരില്ല എന്ന് കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി എന്ന്. ഈ മണിക്കൂറുകളുടെ അകമ്പടിയോടെ സഹായത്തോടെ അവർ സുരക്ഷിതമായ സ്ഥലത്ത് എത്തിച്ചേരുന്നു. സ്വർഗത്തിലേക്ക് പറക്കുന്ന ഒരാത്മാവ് പോലും ഈ സഹന മണിക്കൂറുകളുടെ അകമ്പടിയില്ലാതെ പോകുന്നില്ല.
ഈ മണിക്കൂറുകളാൽ സ്വർഗത്തിൽ നിന്നും തുടർച്ചയായി ആശ്വാസമഴ പെയ്ത് ഭൂമിയിലേക്കും ശുദ്ധീകരണ സ്ഥലത്തേക്കും വർഷിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, പീഡാനുഭവ മണിക്കൂറുകളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കിനും ഓരോ ആത്മാവിനെ വീതം നൽകാം എന്നുള്ള തൻ്റെ വാഗ്ദാനം പാലിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ഈശോ ആഗ്രഹിക്കുന്നു. ഈ മണിക്കൂറുകളിൽ നിന്ന് ഫലമെടുക്കാത്ത ഒരാത്മാവിനെ പോലും അവിടുന്ന് രക്ഷിക്കുന്നില്ല. പിന്നീട് എൻ്റെ മാധുര്യമുള്ള ഈശോയെ കണ്ടപ്പോൾ ഇത് സത്യമാണോ എന്ന് ഞാൻ ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, ഈ മണിക്കൂറുകളാണ് ഈ പ്രപഞ്ചത്തിൻ്റെ താളം. സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ലയിപ്പിക്കുന്നത് ഇതാണ്. ഈ ലോകത്തെ നശിപ്പിച്ചു കളയാതെ എന്നെ തടയുന്നതും ഇത് മാത്രമാണ്. എൻ്റെ രക്തവും എൻ്റെ മുറിവുകളും എൻ്റെ സ്നേഹവും ഞാൻ ചെയ്തവയെല്ലാം വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. എല്ലാവരെയും രക്ഷിക്കാനായി അത് എല്ലാവരിലേക്കും എത്തുന്നു. എൻ്റെ സഹനങ്ങളെല്ലാം ഫലപ്രദമാകുന്നതായും എല്ലാം ആവർത്തിക്കപ്പെടുന്നതായും എനിക്ക് അനുഭവപ്പെടുന്നു. ഈ സഹന മണിക്കൂറുകളുടെ യോഗ്യതയില്ലാതെ സൃഷ്ടിക്ക് എന്ത് നേടാനാകും? നിനക്ക് എന്താണ് ഇക്കാര്യത്തിൽ സംശയം? അവിടുന്ന് തുടർന്ന് പറഞ്ഞു, ഇത് നിൻ്റേതല്ല, എൻ്റേതാണ്. നീ ബലഹീനമായ ഒരു ഉപകരണം മാത്രം. മരിക്കാറായ ഒരാത്മാവിനു വേണ്ടി ഒരു പ്രത്യേകതരം ഭയത്തോടും ഉത്കണ്ഠയോടും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ സ്നേഹ ഈശോ എൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, നീ എന്തിനാണ് ഭയപ്പെടുന്നത്? എൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ഓരോ വാക്കിലും ഓരോ ചിന്തയിലും അനുകമ്പയിലും പരിഹാരത്തിലും എൻ്റെ വേദനയെക്കുറിച്ചുള്ള ഓർമ്മയിലുമെല്ലാം ഞാനും ഒരാത്മാവും തമ്മിലുള്ള സംസാരത്തിൻ്റെ 1000 വഴികളുണ്ടെന്ന് നിനക്കറിയില്ലേ? അങ്ങനെ ഒരാത്മാവ് വൈവിധ്യമാർന്ന സൗന്ദര്യത്താൽ തന്നെ തന്നെ അലങ്കരിക്കുന്നു. അവൾ എൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുന്നുണ്ട്. അതിനാൽ എൻ്റെ തിരുമുറിവിനാലും തിരുരക്തത്താലും അലങ്കരിക്കപ്പെട്ട പീഡാസഹനത്തിൻ്റെ പുത്രിയായി ഞാൻ അവളെ സ്വീകരിച്ചു. ലൂയിസ, ഈ പുഷ്പം നിൻ്റെ ഹൃദയത്തിനുള്ളിൽ വളർന്നതാണ്. ഞാനതിനെ അനുഗ്രഹിക്കുന്നു, എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവിടുത്തെ ഹൃദയത്തിലേക്ക് ആ ആത്മാവ് ആകർഷിക്കപ്പെട്ട് പറന്നുപോയി. എൻ്റെ മാധുര്യമുള്ള ഈശോയെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഫാദർ ഡി ഫ്രാൻസിയായെ ഞാൻ കണ്ടു. അദ്ദേഹം വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, മനോഹരമായ എത്ര അതിശയങ്ങൾ ഞാൻ കണ്ടു എന്ന് നിനക്കറിയാമോ? പീഡാനുഭവത്തിൻ്റെ ധ്യാനങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ ഞാൻ വലിയ ഒരു നല്ല കാര്യം ചെയ്തുവെന്ന് എനിക്ക് തോന്നിയെങ്കിലും അത് ഇപ്രകാരമായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ഞാൻ കണ്ടെത്തിയ അതിശയമെന്നത് ഏറെ നന്മ നിറഞ്ഞതും ആകർഷണീയവും ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒന്നിനോടും തുലനം ചെയ്യാൻ പറ്റാത്തതുമാണ്. കർത്താവിൻ്റെ പീഡാനുഭവ ധ്യാനത്തിലെ ഓരോ വാക്കും പ്രകാശമായി മാറി. ഓരോന്നും മറ്റുള്ളതിനേക്കാൾ പ്രകാശമുള്ളവയായിരുന്നു. അവ ഒന്നിച്ച് ഇഴചേർക്കപ്പെട്ടിരുന്നു. സൃഷ്ടികൾ പീഡാനുഭവ ധ്യാനം നടത്തുമ്പോൾ ആ പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആദ്യത്തെ പ്രകാശത്തോട് കൂടുതൽ പ്രകാശം കൂട്ടിച്ചേർക്കപ്പെട്ടു. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിക്കൊണ്ട് ദൈവഹിതത്തെക്കുറിച്ച് ഞാൻ പ്രസിദ്ധീകരിച്ച ചില വാക്കുകൾ ഓരോന്നും ഓരോ സൂര്യനായി മാറി. ഓരോന്നും പരസ്പരം പ്രകാശിപ്പിക്കുകയും പ്രകാശം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആ മനോഹര ദൃശ്യത്തിൽ ഞാൻ ആമഗ്നയാവുകയും എടുക്കപ്പെടുകയും ചെയ്തു.
ഈ പ്രകാശിക്കുന്ന സൂര്യന്മാരുടെ ഇടയിൽ ഞാൻ അതിശയപ്പെട്ട് ഇങ്ങനെ നിന്നതിനെക്കുറിച്ച് നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഞാൻ എത്രമാത്രം സംതൃപ്തനായിരുന്നെന്നോ. ഇതെല്ലാം ചെയ്യാൻ അവസരവും കൃപയും തന്നതിന് നമ്മുടെ പരമ നന്മയ്ക്ക്, എൻ്റെ ഈശോയ്ക്ക് എത്രമാത്രം നന്ദി ഞാൻ പറഞ്ഞെന്നോ. നീയും എനിക്ക് വേണ്ടി അവിടുത്തേക്ക് നന്ദി പറയുക.